ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖം വന്ദേ valmiki കോകിലം. വാൽമീകേർഗിരി സംഭൂത രാമാംഭോനിധി സംഗത ശ്രീമദ് രാമായണേ ganga പുനാതു പുനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണത്തിൻ്റെ ഇരുപത്തിയൊന്നാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മൾ തൊട്ട് മുമ്പ് പറഞ്ഞത് യാഗരക്ഷയ്ക്ക് ശേഷം viswamithra രാമലക്ഷ്മണന്മാരെയും കൂട്ടി മിഥിലയിലേക്ക് യാത്ര ചെയ്യുകയാണ്. മിഥിലയിൽ അതിദിവ്യമായൊരു ശൈവചാപമുണ്ട്. മാത്രമല്ല അവിടെ ഗംഭീരമായൊരു യാഗം നടക്കുകയാണ്. അത് കാണാം എന്ന് പറഞ്ഞ് അവരെ കുമാരന്മാരെയും കൂട്ടി viswamithra പുറപ്പെട്ടതാണ്. കൂടെ ധാരാളം മഹർഷിമാരുണ്ടായിരുന്നു. അവരാദ്യത്തെ ദിവസം ശോണാനദിയുടെ തീരത്തെത്തിയപ്പോൾ അവിടെ താമസിച്ചു എന്നുള്ളവരെയാണ് മുമ്പ് പറഞ്ഞത്. ഇനി അടുത്തായി പറയുന്നത്, ഈ ശോണാനദി കടന്നതിന് ശേഷം അവർ ഗംഗയുടെ അടുത്തെത്തി. ആ യാത്രാമധ്യത്തിലെ പല കഥകളും പൗരാണികമായ കഥകളും രാമലക്ഷ്മണന്മാരോട് viswamithra പറയുന്നതാണ് നമ്മളിനി അഹല്യാമോക്ഷം വരെയുള്ള ഭാഗത്ത് കാണുക. അത് കഷ്ടിച്ച് നാൽപ്പത്തി എട്ടോളം അധ്യ നാൽപ്പത്തെട്ട് വരെയുള്ള അധ്യായങ്ങളിലൊക്കെ ഉള്ളത് ഈ കഥകളൊക്കെയാണ്. viswamithra സ്വന്തം കഥകൾ പറയാണ്. അതിനു മുമ്പ് അവർ ചോദിക്കുന്നതനുസരിച്ച് പഴയ പല കഥകളും പറയുകയാണ്. ഈ കഥകളൊക്കെ തന്നെ രാമചരിതമായിട്ട് നേരിട്ട് ബന്ധമുള്ളതല്ല. ഇനി വരാനിരിക്കുന്ന രാമകഥാഭാഗങ്ങൾ മനസ്സിലാക്കാൻ ഇതൊന്നും ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ രാമായണ വിവർത്തകന്മാരും രാമായണത്തെ ഉപജീവിച്ച് ഗ്രന്ഥം എഴുതിയിട്ടുള്ള പലരും ഈ ഭാഗങ്ങളൊന്നും തങ്ങളുടെ കൃതികളിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് നമ്മളിവിടെ പ്രധാനമായിട്ട് ഈ രാമായണങ്ങളുടെ വ്യത്യാസമാണല്ലോ പ്രതിപാദിക്കുന്നത്. അപ്പോൾ ആ ഭാഗത്തെക്കുറിച്ചൊന്നും മറ്റ് രാമായണങ്ങളിൽ പരാമർശമില്ലാത്തതുകൊണ്ട് അങ്ങനെയുള്ള താരതമ്യത്തിനുള്ള സാധ്യതകളില്ല എന്നർത്ഥം. അതുകൊണ്ട് ഈ ഇപ്പം നമ്മൾ മുപ്പത്തിനാല് അധ്യായം കണ്ടു, ആ സർഗം കഴിഞ്ഞു. മുപ്പത്തിയഞ്ച് മുതൽക്ക് കഷ്ടിച്ച് നാൽപ്പത്തെട്ട് വരെയുള്ള ഭാഗങ്ങളിൽ പറഞ്ഞ കഥകളൊക്കെ സാമാന്യമായിട്ട് ഒന്ന് കാണുക മാത്രമേ ചെയ്യുന്നുള്ളൂ. കാരണം അതൊന്നും രാമായണമായിട്ട് നേരിട്ട് ബന്ധമല്ല. അവിടെയൊന്നും മറ്റ് ഗ്രന്ഥങ്ങളിൽ ഇതിനെപ്പറ്റി പരാമർശമില്ലാത്തതുകൊണ്ട് നമുക്ക് താരതമ്യം സാധ്യമല്ല. അതുകൊണ്ടാണ് അത് ചെയ്യുന്നത്. നമുക്ക് സാമാന്യമായിട്ട് കാണാം. ഇപ്പം ഈ ശോണാനദിക്കരയിൽ അവർ കഴിച്ചു കൂട്ടിയെന്ന് പറഞ്ഞ് പിറ്റേന്ന് പ്രഭാതമായപ്പോൾ ദാ ഉപാസ്യ രാത്രിശേഷം തു ശോണാകൂലേ മഹർഷിഭി നിശായാം സുപ്രഭാതായാം വിശ്വാമിത്രോഭ്യഭാഷത. രാത്രി അവിടെ കഴിച്ചു കൂട്ടി. പിറ്റേന്ന് പുലർന്നപ്പോൾ കുമാരന്മാരെ വിളിച്ചിട്ട് viswamithra പറഞ്ഞു, സുപ്രഭാത നിശാരാമ പൂർവാസന്ധ്യാ പ്രവർത്തതേ. രാത്രി കഴിഞ്ഞു, പുലർന്നു കഴിഞ്ഞു, അതുകൊണ്ട് പ്രഭാതന പ്രഭാതത്തിലുള്ള സന്ധ്യാവന്ദനാദികളൊക്കെ ചെയ്യൂന്ന് പറഞ്ഞു. അങ്ങനെ അവർ പിന്നീട് ആ നദി കടന്നു പോവാൻ. അപ്പോൾ രാമലക്ഷ്മണന്മാർ, പ്രത്യേകിച്ച് രാമനാണ് ചോദിക്കുന്നത്, ഈ ഗംഗാനദി ത്രിപഥക എന്ന പേരോട് കൂടിയവളാണ്. അങ്ങനെ മൂന്ന് വഴിക്കൊഴുകുന്നവൾ എന്നർത്ഥം. അതൊരു സ്വർഗത്തിലും പിന്നീട് ഭൂമിയിലും പിന്നീട് പാതാളത്തിലും എത്തിയെന്നൊക്കെ ഗംഗയെക്കുറിച്ച് വിശദമായ കഥകളുണ്ട്. അതിനെക്കുറിച്ചാണ് ചോദിച്ചത്. അപ്പോൾ ആ ഗംഗയുടെ ചരിത്രം ചുരുക്കി പറയുകയാണ് ചെയ്യുന്നത്. viswamithra പറഞ്ഞു, മേരുപർവ്വതത്തിൻ്റെ മകളായിട്ട് മേന എന്നൊരു കന്യക ഉണ്ടായിരുന്നു. ആ മേനയെ പർവ്വതങ്ങളിൽ ശ്രേഷ്ഠനായ ഹിമവാൻ വിവാഹം ചെയ്തു. അപ്പോൾ പുരാണത്തിലെ അത്ഭുതകരമായ കഥകളാണ്. പർവ്വതങ്ങൾക്കൊക്കെ സ്ത്രീ പുരുഷ ഭേദവും വിവാഹമൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കുന്നത്. ഇതൊക്കെ പുരാണത്തിലെ ചില സങ്കല്പങ്ങളാണ്. അപ്പോൾ ദേവതാത്മാവാണ് ഹിമവാൻ എന്ന് പറയും. ആ ദേവതാത്മാവായ ഹിമവാൻ മേന മേനയെ വിവാഹം ചെയ്തു. ആ മേനയിലെ ഹിമവാന് രണ്ട് പുത്രിമാരുണ്ടായിരുന്നു. അതിലെ മൂത്തവളാണ് ganga എന്നാണ് ഇവിടെ പറയുന്നത്. രണ്ടാമത്തായിരുന്നു ഉമ, അതായത് സാക്ഷാൽ ശ്രീപാർവതി. പാർവതി എന്ന പേര് തന്നെ പർവ്വതത്തിൻ്റെ മകളായതുകൊണ്ടാണല്ലോ. ഈ ganga ദേവന്മാർ വരിച്ചു. ദേവന്മാർ തങ്ങളുടെ ക്രിയകൾക്കൊക്കെ വേണ്ടിയിട്ട് ഹിമവാനോട് യാചിച്ചു കന്യകയെ. അങ്ങനെ ഈ മൂത്ത മകളായ ganga എന്ന കന്യകയെ ഹിമവാൻ ദേവന്മാർക്കായിട്ട് കൊടുത്തു എന്നാണ്. ജ്യേഷ്ഠാം സുരാ സർവേ ദേവകാര്യ ചികീർഷയാ ശൈലേന്ദ്രൻ വരയാമാസു ഗംഗാം ത്രിപഥകാം നദിയും. അങ്ങനെ ത്രിപഥകയായിരിക്കുന്ന ഗംഗയെ ദേവന്മാർ സ്വീകരിച്ചു എന്നാണ്. രണ്ടാമത്തെ പുത്രിയായ ഉമ പാർവതിയാകട്ടെ സുദീർഘമായ തപസ് ചെയ്തിട്ട് ഭഗവാൻ പരമേശ്വരൻ്റെ പത്നി പദവിയെ പ്രാപിക്കുകയും ചെയ്തു. ഇത് ചുരുക്കി പറയാം, അവിടെ ചെയ്ത ഏതത്തെ ഞാനിതാ ഈ കഥയൊക്കെ പറഞ്ഞിരിക്കുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടോ വാസ്തവത്തിൽ നമുക്ക് സംശയം തോന്നും, അങ്ങനെ പറഞ്ഞിട്ടില്ല. എന്നാൽ ഇതാണ് കഥ. അപ്പോൾ വീണ്ടും അദ്ദേഹം രാമൻ ചോദിക്കുന്നുണ്ട്, മൂന്ന് ദിക്കിലും ഒഴുകി, മൂന്ന് ലോകത്ത് ഒഴുകി എന്ന് പറയുന്നുണ്ടല്ലോ, അത് പറയൂ എന്ന് പറയുകയാണ്. എന്ത് കാരണം കൊണ്ടാണ് മൂന്ന് മാർഗത്തിലൂടെ ഒഴുകേണ്ടി വന്നത്? ഈ മൂന്ന് ലോകത്തും പ്രസിദ്ധമാണല്ലോ ganga, അത് പറഞ്ഞു തരുമെന്ന് വീണ്ടും ചോദിക്കുകയാണ്. അപ്പോഴാണ് കൂട്ടത്തിലെ skanda എന്നറിയപ്പെടുന്ന സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമിയുടെ കഥയും കൂടി പറയുകയാണ്. അവിടെ പറയുന്നത്, അവർ വിവാഹം ചെയ്തതിന് ശേഷം, അതായത് പാർവതിയെ പരമശിവൻ വിവാഹം ചെയ്തതിന് ശേഷം അവർ വളരെയധികം വികാരത്തോടു കൂടി ആവേശഭരിതനായിട്ട് മൈഥുനത്തിന്, സംഭോഗത്തിന് വേണ്ടി ഒരുങ്ങി എന്നാണ്. നിഖിലേന കഥാം സർവാ ഋഷിമധ്യേ നിവേദയൻ പുരാ രാമ കൃതോദ്വാഹ ശിതികണ്ഠോ മഹാതപ. ശിതികണ്ഠൻ പരമശിവനാണ്. ആ പരമശിവൻ ദൃഷ്ട്വാച സ്പൃഹയാ ദേവിയും മൈഥുനായ ഉപചക്രമേ, മൈഥുനത്തിന് വേണ്ടിയിട്ട് ആ ദേവിയെ സമീപിച്ചു. അവരങ്ങനെ സുരതത്തിലെ രതിക്രീഡയിൽ വളരെ കാലം ഒഴുകിയെന്നാണ്. നമുക്ക് അത്ഭുതം തോന്നും പറഞ്ഞത് ദേവ വർഷ ദിവ്യം വർഷശതം ഗതം എന്നാണ്. നൂറ് ദിവ്യവർഷങ്ങൾ അവർ ആ സുരതക്രിയ രതിക്രീഡയിൽ മുഴുകിയതാണ്. ദിവ്യവർഷം എന്ന് പറഞ്ഞാൽ മനുഷ്യരുടെ ഒരു വർഷം ദേവന്മാർക്ക് ഒരു ദിവസമാണെന്നാണ് സങ്കല്പം. അപ്പോൾ അങ്ങനെയുള്ള നൂറ് ദിവ്യവർഷം എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ദൃഷ്ടിയിൽ എത്ര ആയിരക്കണക്കിന് കൊല്ലങ്ങളാണ്. എന്നിട്ടും സന്താനം ഒന്നും ഉണ്ടായതുമില്ല. അപ്പോൾ ദേവന്മാർക്ക് ആപ്പാടെ ഭയമായി. ദേവന്മാർ വിചാരിച്ചു, ഇത്രയധികം വീര്യവാനായിരിക്കുന്ന ഈ ഭഗവാൻ പരമശിവനുണ്ടാകുന്ന വീര്യത്തുണ്ടാകുന്ന കുട്ടി ആർക്ക് സഹിക്കാൻ കഴിയും, അതിൻ്റെ തേജസ് ആര് താങ്ങും എന്ന് വിചാരിച്ചിട്ട് അവർ പരിഭ്രമിച്ചു എന്നാണ്. എന്നിട്ട് ഈ മഹാദേവനോട് പറഞ്ഞു, ദേവദേവ മഹാദേവ ലോകസ്യാസ്യ ഹിതേരഥ സുരാണാം പ്രണിപാതേന പ്രസാദം കർത്തുമർഹസി ന ലോകാധാരയിഷ്യന്തി തവ തേജസ്സുരോത്തമാം. അല്ലേ ഭഗവാൻ, അങ്ങയുടെ തേജസ് താങ്ങാൻ ഈ ലോകത്ത് ആർക്കും സാധിക്കില്ല. അതുകൊണ്ട് അങ്ങ് സന്താനം ഉണ്ടായിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. എന്താണ് അവർ പറയുന്നതെന്ന് നമുക്ക് അത്ര വ്യക്തമല്ല. അവർ പറയുന്നത് ഈ അങ്ങയുടെ കരു ഈ ബീജത്തിനെ താങ്ങാൻ, തേജസ്സിനെ വഹിക്കാൻ ലോകത്തിലാർക്കും കരുത്തുണ്ടാവില്ല. അതുകൊണ്ട് അങ്ങെന്ത് ചെയ്യൂ, ദേവിയോടുകൂടി ബ്രഹ്മചര്യം സ്വീകരിച്ചാലെന്ന് പറയാൻ. വിവാഹിതനായി രതിക്രീഡയിലേർപ്പെട്ട ഒരാളോട് പറയാണ്. ഭഗവാനാകട്ടെ സർവലോക രക്ഷാർത്ഥം പറഞ്ഞു, എന്നാൽ അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ സ്ഥാനത്തിൽ നിന്ന് ചലിച്ചു തുടങ്ങിയ, അതായത് പുറത്തേക്ക് ഒഴുകാൻ തുടങ്ങുന്ന ആ രേതസ്സിനെ ഞാൻ എവിടെ കളയും, അതിനാര് സഹിക്കുമെന്ന് ചോദിച്ചു. യതിദം ക്ഷുഭിതം സ്ഥാനാൻ മമ തേജോഹ്യനുത്തമം. അല്ലയോ ദേവന്മാരെ, സ്ഖലിക്കപ്പെട്ട് കഴിഞ്ഞ മഹത്തായ തേജസ്സിനെ ആര് വഹിക്കും എന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, അത് ഭൂമിയിൽ കളയാൻ പറഞ്ഞു. അങ്ങനെ ഭഗവാൻ അത് ഭൂമിയിലേക്ക് മോചിപ്പിച്ചു. ആ ഭൂമി അങ്ങ് വ്യാപിച്ചപ്പോൾ ദേവന്മാരൊക്കെ കൂടി അഗ്നിയോട് പറഞ്ഞു, അങ്ങ് ഈ രുദ്രന്റെ തേജസ്സിനെ വായുവിനോടുകൂടി ആവേശിച്ചാലും എന്ന് പറഞ്ഞു. അങ്ങനെ അഗ്നി വായുവിനോട് കൂടി ചേർന്നിട്ട് അതിൽ പ്രവേശിച്ചപ്പോൾ അത് ശ്വേതപർവ്വതമായി തീർന്നതാണ്. ഇതൊക്കെ അത്ഭുതകരവും ദിവ്യങ്ങളായ കഥകളാണ്. നമുക്ക് സാമാന്യ യുക്തിയോടൊക്കെ മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെയൊക്കെയാണ് ഇവിടെ പറയുന്നത്. ആ അവിടുന്ന് എന്ത് ചെയ്യുന്നു, ആ മഹാതേജസ്വിയായ karthikeyan അഗ്നിയിൽ നിന്നുണ്ടായി എന്നാണ്. യഥാർത്ഥത്തിൽ ശിവപുത്രൻ എന്നറിയപ്പെടുന്നുണ്ട്, ശിവൻ്റെ രേതസ്സുമായിട്ട് ബന്ധമുണ്ടെന്നല്ലാതെ പാർവതി പ്രസവിച്ചതുമല്ല. അഗ്നിയുടെ സഹായത്തോടു കൂടിയിട്ട് കാർത്തികേയനായിട്ട് അഗ്നിയിൽ നിന്നുണ്ടായി. അഗ്നിപുത്രനാണ് സുബ്രഹ്മണ്യനെന്ന് പലതിലും കാണാം. ഈ സുബ്രഹ്മണ്യൻ്റെ ഉൽപ്പത്തി വളരെ സങ്കീർണവും ക്ലിഷ്ടവുമാണ്. മഹാഭാരതത്തിലും ഇവിടെ valmiki രാമായണത്തിലും സ്കന്ദപുരാണത്തിലും ശിവപുരാണത്തിലൊക്കെ കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളോടെയാണ് ഈ സുബ്രഹ്മണ്യ കഥ പറഞ്ഞിട്ടുള്ളത്. ഒരു ദിക്കിലും പരസ്പരം യോജിപ്പ് കാണുന്നുമില്ല. അതുകൊണ്ട് ആ കഥകളൊന്നും നമ്മളിപ്പോൾ ഇവിടെ വിസ്തരിക്കേണ്ട വിഷയമില്ല. ഇത് രാമചരിത്രത്തിലാണല്ലോ നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്. ഏതായാലും ഇങ്ങനെ karthikeyan, karthikeyan എന്ന് പേര് പറയാൻ കാരണം കാർത്തിക ദേവതകൾ ആ കുട്ടിക്ക് സ്തന്യപാനം ചെയ്യിക്കാൻ മുല കൊടുക്കാനായിട്ട് വന്നു. ആറാളിലാണ് കാർത്തിക ദേവതമാർ. അവരെ മാറി മാറി ഈ കുട്ടി നോക്കി. അപ്പോൾ ആറ് മുഖമുണ്ടായി നോക്കിയാണ് കഥ. ഏതായാലും പാർവതിക്ക് ഇത് തീരെ സഹിച്ചില്ല. താൻ സന്തത്യർത്ഥം ഭഗവാനോടുകൂടി സംഘം ചെയ്തുകൊണ്ടിരിക്കുക, അതിനെ വിഘ്നം ഉണ്ടാക്കിയല്ലോ ദേവന്മാർ. അവിടെ പാർവതി ദേഷ്യം വന്നു. പാർവതി ദേവന്മാരെ മുഴുവനായി ശപിച്ചു. നിങ്ങൾക്ക് സ്വന്തം സ്വന്തം ഭാര്യമാരിലെ സന്താനോൽപാദനം സാധിക്കാതെ പോട്ടെ എന്ന് ശപിച്ചു. അവിടെ ദേവന്മാർക്ക് അധികം സ്വന്തം ഭാര്യ വിഹിതകളായ ഭാര്യമാരിലെ സന്താനമില്ല എന്നാണ്. അങ്ങനെയാണ് ശാപം. അപത്യം സ്വേഷു ദാരേഷു ന ഉൽപാദയിതു അർഹത എന്നാണ്. നിങ്ങൾ സ്വന്തം ഭാര്യമാരിൽ പുത്രന്മാരെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കാതെ പോകട്ടെ എന്നായിരുന്നു ശാപം. ഏതായാലും ഇങ്ങനെ കഴിഞ്ഞു. ആ കാലത്ത് ദേവന്മാർ ബ്രഹ്മാവിനെ കണ്ടിട്ട് ഞങ്ങൾക്ക് സേനാധിപനായിട്ടൊരാൾ വേണം ആവശ്യപ്പെടുകയും ചെയ്തു. സേനാപതി അഭീപ്സന്ത പിതാമഹമുപാഗമൻ തതോബ്രുവൻ സുരാസർവേ ഭഗവന്തം പിതാമഹം പ്രണിപത്യ സുരാ രാമ സേന്ദ്ര സാഗ്നി പുരോഗമ. അഗ്നി മുതലായ അഗ്നിയെ മുൻനിർത്തിക്കൊണ്ട് ദേവന്മാരനെ പറഞ്ഞു. അപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, ഏതായാലും നിങ്ങൾക്കിങ്ങനെ പാർവതിയിൽ നിന്ന് ശാപം ഉണ്ടായി എന്നൊക്കെ ഞാൻ അറിയും. നിങ്ങൾക്കതുകൊണ്ട് പത്നിമാരിൽ സ്വന്തം പത്നിമാരിൽ പുത്രൻ ഉണ്ടാവുകയില്ല. അപ്പം അങ്ങനെ ഒരു പുത്രനെ സേനാപതിയാക്കാനും പറ്റില്ല. അതുകൊണ്ട് എന്ത് ചെയ്യട്ടെ, ആകാശഗംഗയുടെ പുത്രനെ ഈ അഗ്നിദേവൻ ജനിപ്പിക്കും. അത് അവനെ അയാളെ നിങ്ങൾക്ക് സേനാധിപതിയാക്കാന്ന് പറഞ്ഞു. സേനാപതിയാവും, അത് ഉമയ്ക്ക് അഭിമതാവുകയും ചെയ്യുന്നു. അങ്ങനെ സർവ്വദേവന്മാരും പിതാമഹനെ പൂജിച്ചുകൊണ്ട് വന്നു. അവർ കൈലാസത്തിൽ ചെന്നിട്ട് പുത്രനായി വേണ്ടത് ചെയ്യാൻ വേണ്ടി അഗ്നി ഏർപ്പെടുത്തിയതാണ്. അഗ്നി ഭഗവാനെ അങ്ങ് ദേവന്മാരുടെ കാര്യം നടത്തിയാലും ശൈലപുത്രിയായ ഗംഗയിൽ തേജസ് നിക്ഷേപിച്ചാലും, അപ്പോൾ ആരുടെ തേജസ്സാണ്? അഗ്നിയുടെ തേജസ്സാണ് മനസ്സിലാക്കാം. അഗ്നി ഭഗവാൻ എന്ത് ചെയ്തു? ദേവിയെ സമീപിച്ചിട്ട്, ഗംഗാദേവിയെ സമീപിച്ച്, അവിടെ ഗംഗാദേവിയാണ് സമീപിച്ചത്, ദേവന്മാരുടെ പ്രിയത്തിനായി ഗർഭത്തെ ധരിച്ചുകൊണ്ടാലുമെന്ന് പറഞ്ഞു. ganga ദിവ്യരൂപം ധരിച്ചിട്ട് ആ അതിനെ സ്വീകരിക്കുകയും ചെയ്തു. അതായിട്ട് തന്നെ മഹിമ എല്ലാവരും വ്യാപിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ganga അഗ്നിയോട് പറഞ്ഞു, ഈ തേജസ് വളരെയധികം ക്ലേശമുണ്ടാക്കുന്നുണ്ട് എനിക്ക്, എനിക്കിതിനെ വഹിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. അത്രയും കൊടിയതാണ്, എൻ്റെ ചേതനയൊക്കെ തളർന്നു പോവാണ്, എനിക്ക് അഗ്നിയുടെ തേജസ്സിനെ വഹിക്കാൻ കഴിയില്ല എന്ന് ganga പറഞ്ഞു. അപ്പോൾ അഗ്നിയുടെ നിർദ്ദേശപ്രകാരം പിന്നീട് ഹിമവൽ പാർശ്വത്തിൽ അതിനെ സന്നിവേശിപ്പിച്ചു. അങ്ങനെ അവളിൽ നിന്ന്, അതായത് അഗ്നി ഗംഗയിൽ സമർപ്പിച്ചതായ തേജസ്സിനെ ganga ഉപേക്ഷിച്ചല്ലോ, അത് ഉരുകിയ തങ്കത്തിൻ്റെ ശോഭയോട് കൂടിയിട്ട് ഭൂമിയെ മുഴുവൻ വ്യാപിച്ചു. അതിൽ നിന്ന് കാഞ്ചനമായിട്ട് ഹിരണ്യമുണ്ടായി. അതിനാണ് സ്വർണം എന്ന് പറയുന്നത്. യാതരൂപം എന്നങ്ങനെയാണ് പേരുണ്ടായതെന്ന്. ഏതായാലും ജനിച്ചവന് അതോടുകൂടി യാതരൂപം എന്ന് പേരുണ്ടായി സ്വർണത്തിന്. ആ കുമാരൻ തേജസ്സിൽ നിന്ന് ഉത്ഭവിച്ച കുമാരനെ മരുദ്ഗണങ്ങൾ മുതലായ ദേവന്മാർ കൂടി പാല് കൊടുത്ത് പോറ്റാനായി കൃത്തികളെ ഏൽപ്പിച്ചു. അതുകൊണ്ടാണ് karthikeyan ഉണ്ടായതെന്നാണ് വേറൊരു കഥ. ഞാൻ പറഞ്ഞല്ലോ, ഈ സുബ്രഹ്മണ്യൻ്റെ കഥ പല വളരെ വിചിത്രമായ കഥകളായിട്ടാണ് പല പുരാണത്തിലും പല രീതിയിൽ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇവിടെ ഇങ്ങനെയാണ് പറഞ്ഞത്. ഏതായാലും ഈ സുബ്രഹ്മണ്യൻ്റെ കഥ അവിടെ പറഞ്ഞു. skanda അബ്രുവൻ, ഈ സ്ഖലിച്ച രേതസ്സിൽ നിന്നുണ്ടായതുകൊണ്ട് സ്കന്ദൻ എന്ന് പേരുണ്ടായി. കാർത്തിക ദേവതമാർ പാൽ കൊടുത്ത് ഓർത്തുകൊണ്ട് karthikeyan എന്ന് പേരുണ്ടായി. ആറ് മുഖമുള്ളത് കൊണ്ട് ഷഡാനൻ എന്ന് പേരുണ്ടായി. ഇങ്ങനെയൊക്കെയാണ് സുബ്രഹ്മണ്യൻ്റെ കഥകൾ. ഇതിപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് പ്രസക്തിയൊന്നുമില്ല, ഈ കഥയൊക്കെ പറഞ്ഞു മാത്രം. അത് തന്നെയും പലപ്പോഴും പല അവ്യക്തതയും ഉണ്ടാക്കുന്നതാണ് ഈ കഥ എൻ്റെ വിവരണം കേട്ടാൽ അറിയാം. അതൊക്കെ ഇവിടെ ശ്ലോകങ്ങളിൽ ചുരുക്കി ചുരുക്കി പറഞ്ഞിട്ട് എഴുതാ. ഗൃഹീത്വ ക്ഷീരമേഘന്ന സുകുമാരവപുസ്തത അജയൽ സ്വേന വീര്യേണ ദൈത്യ സൈന്യഗണാൻ വിഹോദ. വളരെ വലുതാവുകയും ചെയ്തു. എന്നിട്ട് ആ സേനാനായകത്വമൊക്കെ ഏറ്റെടുക്കുകയും ചെയ്തു എന്നാണ് ഇങ്ങനെ പറഞ്ഞ് വെച്ചു. അതിനുശേഷം മുപ്പത്തിയെട്ടാമത്തെ അധ്യായം മുതൽക്ക് സഗരചരിത്രം പറയാൻ. ഇപ്പോൾ ഭൂമിയിലേക്ക് ganga വന്നതിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ആ ഗംഗാദേവി എങ്ങനെ ഭൂമിയിലെത്തിയെന്ന് പറയാൻ വേണ്ടിയിട്ട് bhageerathan ആണ് ഗംഗാദേവിയെ ഭൂമിയിലേക്ക് സ്വർഗഗംഗയെ കൊണ്ടുവന്നതെന്ന് ലോകപ്രസിദ്ധ പുരാണ പ്രസിദ്ധമായ കഥയാണ്. ആ കഥയിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ഈ bhageerathan ൻ്റെ പൂർവികനായ പ്രപിതാമഹനായ സഗരൻ്റെ കഥ പറഞ്ഞു തുടങ്ങാൻ. സഗരൻ്റെ കഥയും ഒട്ടെല്ലാ പുരാണങ്ങളിലും വിസ്തരിച്ചിട്ടുള്ള കഥയാണ്. അയോധ്യാപതിയായിരുന്നു ഈ sagara രാജാവ്. അദ്ദേഹത്തിൻ്റെ പേര് തന്നെ വിചിത്രമാണ്. sagara എന്ന് പറഞ്ഞാൽ sagara എന്ന് പറഞ്ഞാൽ വിഷത്തോടു കൂടിയവൻ എന്നാണ്. ഇങ്ങനെ പേര് വരാൻ കാരണം ഇദ്ദേഹത്തിൻ്റെ പിതാവിന് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. അതിലൊരു ഭാര്യ ഗർഭിണിയായപ്പോൾ മറ്റേ സപത്നി, മറ്റേ ഭാര്യ അത് സഹിച്ചില്ല. കാരണം അവളുടെ കുട്ടിക്ക് രാജ്യമൊക്കെ കിട്ടുമല്ലോ, ആദ്യം പ്രസവിച്ച കുട്ടിക്കാണല്ലോ രാജ്യമൊക്കെ കിട്ടുക. അതുകൊണ്ടായിരിക്കണം അവൾ ദ്വേഷം കൊണ്ട് ഈ ഗർഭിണിയായ പത്നിക്ക് വിഷം കൊടുത്തു. പക്ഷേ ഈശ്വരാനുകൂല്യം കൊണ്ട് ആ ഗർഭം നശിച്ചു പോയില്ല, വിഷത്തോടു കൂടി കുട്ടി പുറത്തേക്ക് വന്നു. അവൾ ഗരം എന്ന് പറഞ്ഞാൽ വിഷാണ്. അങ്ങനെ ഗരത്വം വിഷത്തോടു കൂടി പുറത്തു വന്നവനായതുകൊണ്ടാണ് sagara രാജാവിന് സഗരൻ്റെ പേരുണ്ടായത്. വളരെ വിചിത്രമായ കഥകളാണ്. ഈ sagara രാജാവിന് രണ്ട് പത്നിമാരുണ്ടായിരുന്നു. ഒന്ന് കേശിനി എന്ന് പറയുന്ന ഒരു പത്നി, മറ്റേ സുമതി എന്ന് പറയുന്ന ഒരു പത്നിയും. ഈ കേശിനി എന്ന് പറയുന്ന പത്നിയിലെ അസമഞ്ജ അവർ രണ്ടാളും ഭൃഗുവെ സേവിച്ചു, ഭൃഗുവിനെ തപസ് ചെയ്തു, ഭൃഗുവിൻ്റെ അനുഗ്രഹം ഉണ്ടായി. അവരോട് പറഞ്ഞു, നിങ്ങളിൽ ഒരാൾക്ക് വംശവർദ്ധകനായ ഒരു പുത്രനും മറ്റേയാൾക്ക് അനേക പുത്രന്മാർ ഇച്ഛക്കനുസരിച്ച് ഉണ്ടാവുന്നു. ഇപ്പം ഈ പത്നിമാർ ചോദിച്ചു, അത് ആർക്കാണ് ഒരു പുത്രനും മറ്റേ ഇച്ഛ പോലെ പുത്രനും ആരുണ്ടാ എന്ന് ചോദിച്ചപ്പോൾ മഹർഷി പറഞ്ഞു, അത് നിങ്ങളുടെ ഇച്ഛക്കനുസരിച്ചാണെന്ന് പറഞ്ഞു. അപ്പം കേശിനി തനിക്ക് വംശവൃദ്ധികരനായ ഒരു പുത്രൻ മതി എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അസമഞ്ജസൻ എന്നുള്ള പുത്രൻ സഗരന് കേശിനിയിലുണ്ടായി. സുമതിക്കാകട്ടെ മഹർഷിയുടെ അനുഗ്രഹം കൊണ്ട് അറുപതിനായിരം പുത്രന്മാരുണ്ടായി. ഇങ്ങനെയാണ് വിചിത്ര അത്ഭുതകരമായ കഥ. കാലം കഴിഞ്ഞപ്പോൾ ഈ sagara രാജാവ് ഒരു യജ്ഞം ചെയ്യായിരുന്നു. അപ്പോൾ യജ്ഞത്തിന് വിഘ്നം ഉണ്ടാക്കുക എന്നുള്ളത് പുരാണത്തിൽ ഇന്ദ്രൻ്റെ ഒരു സ്വഭാവമാണ്. അപ്പോൾ ഇന്ദ്രൻ ഈ യജ്ഞത്തിൽ വെച്ച് യജ്ഞപശുവെ കുതിരയെ അപഹരിച്ചു. കുതിരയെ അപഹരിച്ചു അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംഭവങ്ങൾ നടക്കുന്നുണ്ട്, അതൊന്നും വിസ്തരിച്ച് പറഞ്ഞിട്ടില്ലാത്തതുകൊണ്ടാണ്. അസമഞ്ജസൻ എന്ന് പറയുന്ന ആദ്യത്തെ പുത്രൻ യഥാർത്ഥത്തിൽ സമഞ്ജസമല്ലാത്തൊരു ബുദ്ധിയോട് കൂടിയവനാണ്. അദ്ദേഹം കൂടെ കളിക്കുന്ന കുട്ടികളൊക്കെ ചെറുപ്പകാലത്ത് വെള്ളത്തിൽ മുക്കി ഗംഗാനദിയിൽ എറിഞ്ഞു കൊന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ചില ജനങ്ങൾക്ക് അപ്രിയവും ദ്രോഹകരമായ പ്രവൃത്തി ചെയ്തുകൊണ്ട് രാജാവ് അയാളെ ഉപേക്ഷിച്ചു. അങ്ങനെ ഉപേക്ഷിച്ച അയാൾ നാട്ടിൽ നിന്ന് പുറത്തു പോയെങ്കിലും ആ പുറത്താക്കപ്പെടുന്ന കാലത്തിന് അദ്ദേഹത്തിന് ഭാര്യയും പുത്രനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള പുത്രനാണ് അംശുമാൻ എന്ന് പറയുന്നത്. സഗരൻ്റെ പൗത്രനാണ് അംശുമാൻ. അംശുമാനൊക്കെ ഉള്ള സമയത്താണ് ഈ രാജാവ് യാഗം ചെയ്യുന്നത്. യാഗത്തിൻ്റെ കുതിരയെ ഇന്ദ്രൻ അപഹരിച്ചു. അപഹരിച്ചു കഴിഞ്ഞപ്പോൾ തൻ്റെ രണ്ടാമത്തെ ഭാര്യ കേശിനിയിലുണ്ടായ സുമതിയിലുണ്ടായ അറുപതിനായിരം പുത്രന്മാരുണ്ടല്ലോ, അവരോട് രാജാവ് പറഞ്ഞു, നിങ്ങൾ ആ കുതിരയെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് വരൂ, യാഗം മുടക്കാൻ പറ്റില്ലല്ലോ, അതുപോലെ ഞാൻ ദീക്ഷിതനായിട്ട് ഇവിടെ കാത്തിരിക്കാമെന്ന് പറഞ്ഞു. അറുപതിനായിരം പുത്രന്മാരും കൂടിയിട്ട് ഭൂമി മുഴുവൻ തിരഞ്ഞിട്ട് കണ്ടില്ല. കാണാണ്ടിരുന്നപ്പോൾ അച്ഛനോട് പറഞ്ഞു കാണുന്നില്ല എന്ന് പറഞ്ഞു. അച്ഛൻ വീണ്ടും പറഞ്ഞു ഭൂമിയും കൂടി തുളച്ചിട്ട് പാതാളം വരെ ചെന്ന് നോക്കാൻ പറഞ്ഞു. അവർ വീണ്ടും പോയി പല ദിക്കിൽ ചെന്നപ്പോൾ ഈ ഭൂമിയെ താങ്ങുന്ന എട്ട് പ്രസിദ്ധങ്ങളായ ആനകളുണ്ട്, അതിനാണ് ദിഗ്ഗജങ്ങൾ എന്ന് പറയുക. അവരെ കണ്ടു എന്നൊക്കെയുള്ള വർണ്ണനയാണ്. അങ്ങനെ തുള അവർ ഭൂമി മുഴുവൻ ഖനനം ചെയ്ത് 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 പാതാളത്തിലെത്തി. അവിടെ സാക്ഷാൽ കപിലവാസുദേവൻ കപില മഹർഷി തപസ് ചെയ്യുന്നുണ്ടായിരുന്നു.
ആ കപില വാസുദേവൻ്റെ അടുത്ത് ഈ കുതിരയെ കാണുകയും ചെയ്തു. അപ്പോൾ കുതിരയെ അപഹരിച്ചത് മഹർഷിയാണെന്ന് വിചാരിച്ചിട്ട് അവരദ്ദേഹത്തോട് ബഹളം വെച്ചു, ആളെ വധിക്കണം എന്നൊക്കെ അഭിപ്രായപ്പെട്ടു. ഇവർ അറുപതിനായിരം ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ ഇവരെ ഈ കോലാഹലം കേട്ട് മഹർഷി കണ്ണു തുറന്നു, മഹർഷിക്ക് ദേഷ്യം വന്നു. മഹർഷിയുടെ ഹുങ്കാര ശബ്ദം കൊണ്ട് തന്നെ ഹുങ്കാരമായി ഹും എന്ന് പറഞ്ഞു എന്നർത്ഥം. ആ ഹുങ്കാരാഗ്നിയിൽ തന്നെ ഈ അറുപതിനായിരം പുത്രന്മാരും ദഹിച്ചു പോയി. രാജാവാകട്ടെ ഇവിടെ യജ്ഞം പൂർത്തിയാവാതെ മക്കളെ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇവർ തിരിച്ചു വന്നതുമില്ല. അപ്പോൾ തൻ്റെ പൗത്രനായ, അതായത് അസമഞ്ജസപുത്രനായ അംശുമാനോട് സകലം പറഞ്ഞു, നിൻ്റെ ഇളയച്ചന്മാർക്ക് എന്താ പറ്റിയെന്നറിയാൻ പോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ അദ്ദേഹം വളരെ വിനയ അദ്ദേഹത്തോട് പറഞ്ഞു, ബഹുമാനിക്കേണ്ടതൊക്കെ ബഹുമാനിക്കണം, ആരോട് അവിനയമായി പെരുമാറരുതെന്നൊക്കെ അച്ഛൻ വേണ്ട നിർദ്ദേശം കൊടുത്തിരുന്നു. അദ്ദേഹമായിട്ട് വളരെ വിനയവാനായിരുന്നു. അങ്ങനെ നേരത്തെ ഈ തൻ്റെ ഇളയച്ചന്മാരായ അറുപതിനായിരം പുത്രന്മാരുണ്ടല്ലോ സഗരൻ്റെ, അവർ കണ്ട ദിഗ്ഗജങ്ങളൊക്കെ വന്ദിച്ചുകൊണ്ട് അദ്ദേഹം പാതാളത്തിലെത്തി. അപ്പോഴേക്ക് സാക്ഷാൽ ഗരുഡനും അവിടെ പ്രത്യക്ഷമായി. ഗരുഡൻ പറഞ്ഞു, നിൻ്റെ ഇളയച്ചന്മാർ ഈ കപിലൻ്റെ ദ്വേഷത്തിലാണ് ദഹിച്ചു പോയത്. അവർക്ക് ഉദയക്രിയകൾ, ഉദയക്രിയ ജലക്രിയ ചെയ്യണമല്ലോ, പിണ്ടദാനം മുതലായതൊക്കെ ചെയ്യാൻ സാധാരണ പോലെ ചെയ്താൽ പോരാ. കാരണം അവർ ഋഷിയുടെ കോപത്തിൽ പിന്നെ ദഹിച്ചു പോയവരാണ്. അവർക്ക് ഗതി കിട്ടണമെങ്കിൽ സ്വർലോക ഗംഗയെ തന്നെ ഇവിടെ കൊണ്ടുപോയിട്ട് ആ ഗംഗാജല പ്രവാഹം ഇതിലൂടെ ഒഴുക്കണം. ആ പ്രവാഹം ഇതിലൂടെ ഒഴുകിയാൽ മാത്രമേ അവർക്ക് മോക്ഷം കിട്ടുള്ളൂ. അതൊന്നും പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ലല്ലോ. ഏതായാലും ഈ അംശുമാൻ കുതിര കുതിര അവിടെ ഉണ്ടായിരുന്നു. കുതിരയും കൊണ്ട് തിരിച്ചു പോയി. രാജാവ് യജ്ഞമൊക്കെ ചെയ്തു. രാജാവിന് തൻ്റെ മക്കൾ നശിച്ചതിനെ പറ്റി ദുഃഖമൊക്കെ ഉണ്ടായിരുന്നു. മുപ്പതിനായിരത്തോളം കൊല്ലമൊക്കെ രാജാവ് പിന്നെയും ജീവിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ രാജാവ് സ്വർഗതി അണിഞ്ഞു. പിന്നെയുള്ളത് സഗരരാജാവിൻ്റെ മകനായ അംശുമാൻ്റെ മകനായ ഈ അല്ല അസമഞ്ജസൻ്റെ മകനായ അംശുമാനാണ്. അംശുമാൻ തൻ്റെ പിതൃവ്യന്മാർക്ക് വേണ്ടിയിട്ട് സ്വർലോക ഗംഗയെ ഭൂമിയിലേക്ക് ഒതുക്കാൻ വേണ്ടി ശ്രമിച്ചെങ്കിലും അദ്ദേഹത്തിന് സാധിച്ചില്ല എന്നാണ്. അങ്ങനെ അംശുമാൻ്റെ കാലം കഴിഞ്ഞു. അപ്പോൾ സഗരൻ്റെ കാലം കഴിഞ്ഞു, അസമഞ്ജസം കഴിഞ്ഞു, അംശുമാൻ്റെ കാലവും കഴിഞ്ഞു. അതിനുശേഷം ഉള്ള ആളിലാണ് എന്ത് ചെയ്തത്, ഈ സഗരൻ ഈ ഇവർക്ക് വേണ്ടിയിട്ട്, ഈ പിതൃവ്യന്മാർക്ക് വേണ്ടിയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തത്. ഏതായാലും കാലം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ദിലീപൻ എന്ന് പറയുന്ന രാജാവുണ്ടായി. ദിലീപൻ്റെ മകനായിട്ട് ആണ് ഈ പ്രഗത്ഭനായ bhageerathan ജനിച്ചത്. bhageerathan വളരെയധികം ക്ലേശിച്ചു. ഏതായാലും സാക്ഷാൽ പരമശിവനെ തപസ് ചെയ്തിട്ട് അദ്ദേഹം ഗംഗാനദിയെ ഗംഗാനദി ഭൂമിയിലേക്ക് ഒഴുകാനുള്ള ആദ്യത്തെ ചെയ്തത് പരമശിവനെ തപസ് ചെയ്തിട്ട് അതിൻ്റെ ആയുസ് വർദ്ധിപ്പിച്ചു. കാരണം ഇതിനുവേണ്ടി ശ്രമിക്കണ വളരെ കാലം വേണ്ടി വരുന്ന അദ്ദേഹത്തിന് മനസ്സിലായി. അതുകൊണ്ട് സാധാരണയേക്കാൾ ആയുസ് വർദ്ധിപ്പിച്ച് കിട്ടാൻ വേണ്ടി തപസ് ചെയ്തു. ശിവൻ്റെ അനുഗ്രഹം കൊണ്ട് ആയുസ് വർദ്ധിപ്പിച്ച് കിട്ടി. അതിനുശേഷം സാക്ഷാൽ ഗംഗാദേവിയെ തപസ് ചെയ്തിട്ട് ഗംഗാദേവിയോട് അഭ്യർത്ഥിച്ചു, ഭൂമിയിലൂടെ ഒഴുകണം, എൻ്റെ പിതൃവ്യന്മാർക്ക് മോക്ഷത്തിന് വേണ്ടിയിട്ട് സായുജ്യത്തിന് വേണ്ടിയിട്ട് ഭൂമിയിലേക്ക് വരണം എന്ന് അഭ്യർത്ഥിച്ചു. ഗംഗ അത് സമ്മതിച്ചു. പക്ഷേ ഗംഗാദേവി സ്വർലോകത്തുനിന്ന് ശക്തിയായിട്ട് താഴേക്ക് പതിച്ചാൽ ചിലപ്പോൾ ഭൂമി കൂടി തുളച്ച് പാതാളത്തിലെത്തിപ്പോയി എന്ന് വരും. അപ്പം അങ്ങനെ ബുദ്ധിമുട്ട്, അത്രയും ശക്തിയായ പ്രവാഹമാണ്. അപ്പം ഈ പ്രവാഹഗതി ആര് തടുക്കും? അത് തടുക്കാൻ പരമശിവനെ സാധിക്കും. അപ്പോൾ പരമശിവൻ്റെ ജടാമകുടത്തിലൂടെ ഒഴുകാമെന്ന് ഒരു ധാരണയുണ്ടായി. അപ്പം അതിന് ഭഗവാന്റെ അനുവാദം വേണമല്ലോ. ഭഗവാനെ വീണ്ടും തപസ് ചെയ്തു പരമശിവനെ. പരമശിവൻ തൻ്റെ ജടാമകുടത്തിലൂടെ ഗംഗ ഒഴുകിക്കൊള്ളട്ടെ സമ്മതിച്ചു. അപ്പോൾ ഗംഗയ്ക്ക് ചെറിയൊരു അഹങ്കാരം ഉണ്ടായി. തൻ്റെ പ്രവാഹത്തിൻ്റെ ശക്തി തടയാനൊന്നും അഥവാ നേരിടാൻ പരമശിവന് സാധിക്കില്ല എന്നൊരു വിചാരം ഉണ്ടായി. അവൾ വളരെ ശക്തിയായിട്ട് മേലേം താഴേക്ക് ചാടി. പക്ഷെ പരമശിവൻ്റെ ജടാമകുടത്തിൽപ്പെട്ട് വലഞ്ഞു എന്നല്ലാതെ പുറത്തേക്കുള്ള വഴി പോലും കണ്ടില്ല. അത്ര ഗംഭീരാണ് ഭഗവാൻ ഈ ജടാമകുടം അഴിച്ചിട്ടപ്പോൾ. അതൊക്കെ പല പുരാണങ്ങളിൽ വിസ്തരിച്ചിട്ടുണ്ട്, നമ്മളിവിടെ ചുരുക്കമായിട്ട് പറയുകയേ ചെയ്യുന്നുള്ളൂ. ഏതായാലും പിന്നീട് ഈ bhageerathan പരമശിവന് വീണ്ടും തപസ് ചെയ്തു, ജടാമകുടത്തിൽ കുടുങ്ങിപ്പോയ ഈ ഗംഗയെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ഭഗവാൻ അനുഗ്രഹിച്ചു. അവസാനം ഗംഗ അതിലൂടെ ഭൂമിയിലേക്ക് എത്തി. bhageerathan തേരിൽ മുന്നിൽ സഞ്ചരിച്ചു. എവിടെയാണ് ഒഴുകേണ്ട സ്ഥലം ഗംഗയെ കാണിച്ചു കൊടുക്കണമല്ലോ. അങ്ങനെ അദ്ദേഹം രഥത്തിന് മുന്നിൽ പറഞ്ഞു. ഗംഗാദി ഗംഗാ നദി ആ ഭഗീരഥനെ പിന്തുടർന്നുകൊണ്ട് പണ്ട് സകലപുത്രന്മാരെവിടെയാണോ ദഹിച്ചു പോയത് ആ പ്രദേശത്തോടെ ഒഴുകി. അങ്ങനെ സകലപുത്രന്മാർക്കൊക്കെ മോക്ഷം കിട്ടി എന്നുള്ള കഥയാണ്. അങ്ങനെയാണ് ഭൂമിയിലേക്ക് ഗംഗാദേവി വന്നതെന്ന് പറയാൻ വേണ്ടി ഈ കഥയൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതാണ് അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, ശ്രീരാമൻ്റെ പൂർവികന്മാരായിരുന്നു, വളരെ മുമ്പുണ്ടായിരുന്ന ആളാണ് ഈ സഗരനും സഗരൻ്റെ പുത്രന്മാരൊക്കെ. അതുകൊണ്ടാണ് രാമായണ കിളിപ്പാട്ടിലെ അച്ഛൻ്റെ കിളിപ്പാട്ട് കാണാം, സകലതനയന്മാർ എന്നെ വളർക്കയാൽ സാഗരമെന്ന് ചൊല്ലുന്നിതെല്ലാവരും എന്ന് വരുണൻ, അതായത് സമുദ്രദേവതയായ വരുണൻ പ്രത്യക്ഷപ്പെട്ടിട്ട് സേതുബന്ധനത്തിന് മുമ്പായിട്ട് രാമനോട് പറയുന്നൊരു ഭാഗം കാണാം. ഇങ്ങനെയുള്ള ആ സകല കഥയാണ് പിന്നീട് പറഞ്ഞത്. അപ്പം ഇനി വേറെ ചില കഥകൾ ആരംഭിക്കുകയാണ്. അത് നമുക്കടുത്ത ഭാഷ്യം കേൾക്കാം. ഈ കഥകളൊന്നും അധികം വിസ്തരിക്കേണ്ടതില്ല. പല പുരാണങ്ങളിലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് കുറച്ച് വ്യത്യസ്തങ്ങളായിട്ട് ഈ കഥകളൊക്കെ പറയപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് സുബ്രഹ്മണ്യ കഥ മൂന്ന് തരത്തിലാണ് പറഞ്ഞത്. അതിൻ്റെ യുക്തികളൊക്കെ മനസ്സിലാക്കാൻ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. വളരെ വിചിത്രവും അത്ഭുതകരവും പലപ്പോഴും അവിശ്വസനീയം തോന്നാവുന്ന രീതിയിലാണ് കഥകളൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഈ രാമായണത്തെ സംബന്ധിച്ചിടത്തോളം ഈ കഥകളൊന്നും രാമായണത്തിൻ്റെ ചരിത്രമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ടതുമല്ല. ഇത് യാത്രാമധ്യേ viswamithra കുട്ടികളോട് പറഞ്ഞു കൊടുക്കുന്നതാണ്. എന്നാലും ഇത് കഴിഞ്ഞതിന് ശേഷം ഇനി പറയാൻ പോകുന്നത് അതുപോലെ പുരാണ പ്രസിദ്ധമായ പാലാഴി മഥനത്തിൻ്റെ ചരിത്രം പറയാൻ അത് അടുത്ത പ്രഭാഷണത്തിൽ കേൾക്കാം. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.